നാലുനാൾ നീണ്ടു നിൽക്കുന്ന വൈപ്പിൻ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ചടങ്ങ് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിന്റെ ഈ സ്കൂൾ യുവജനോത്സവത്തിന് സമ്പന്നമായൊരു പാരമ്പര്യവും പൈതൃകവും നമുക്ക് അവകാശപ്പെടാവുന്നതാണ്. അതിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ 956-ലാണ് ആദ്യത്തെ സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഇന്നത്തേതുപോലെ അത്രയും സംഘടിതമോ വിപുലമോ ആയ ഒന്നായിരുന്നില്ല അതും എന്നെല്ലാവർക്കും അറിയാം. അന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ശ്രീ വെങ്കടേശ്വരൻ അദ്ദേഹത്തിന്റെ ഡൽഹി സന്ദർശനത്തിൽ അന്ന് നടന്ന അന്തർ സർവകലാശാല കലോത്സവത്തിന്റെ പരിപാടികൾ കാണുകയും അതിൽ ആകൃഷ്ടനാവുകയും അതിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇതുപോലൊരു കലോത്സവം സംഘടിപ്പിക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ജനിക്കുകയും ഇന്നത്തേത് രൂപത്തിൽ ഏഷ്യയിലെ തന്നെ കൗമാരക്കാരുടെ, വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കലോത്സവങ്ങളിലൊന്നായി നമ്മുടെ കലോത്സവം മാറിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ 1956-ൽ നമ്മുടെ കേരള പിറവി നടക്കുന്ന സന്ദർഭത്തിലാണ്, കേരള പിറവിക്ക് മുന്നേ തന്നെ, കൃത്യമായി പറഞ്ഞാൽ ജനുവരി 26-ാം തീയതിയാണ്, അന്ന് 13 ഇനങ്ങളിലായി 400 കുട്ടികൾ മാത്രം മത്സരവേദികൾ പങ്കിട്ടുകൊണ്ടുള്ള കലോത്സവം നടന്നത്. പിന്നീടാണ് 2009 മുതൽ കേരള സ്കൂൾ കലോത്സവം എന്ന പേരിൽ നമ്മുടെ ഈ കലോത്സവങ്ങൾ മുടങ്ങാതെ നടന്നു വരുന്നത്. 57-ൽ ആദ്യത്തെ നമ്മുടെ ജനാധിപത്യ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്നേ വരെ കലോത്സവങ്ങൾ പൊതുവെ മുടങ്ങാതെ തന്നെ നടന്നു വരുന്നു.
എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. പ്രധാന വേദിയായ എടവനക്കാട് എച്ച്ഐഎച്ച്എസ്എസിന് പുറമെ എസ് പി സഭ യുപി സ്കൂൾ, വ്യാപാര ഭവൻ എന്നിവിടങ്ങളിലെ വേദികളിൽ 6 വരെയാണ് കലോത്സവം. രചനാ മത്സരങ്ങൾക്ക് പുറമെ സ്റ്റേജ് ഇനങ്ങളിൽ ഉറുദു, അറബി ഇനങ്ങളിലും ആക്ഷൻ സോങ്, സ്കിറ്റ് എന്നിവയിലും മത്സരം നടന്നു. എസ് പി സഭ സ്കൂളിലാണ് നൃത്ത ഇനങ്ങൾ. വ്യാപാര ഭവനിൽ ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം എന്നിവയും നടക്കും. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രസികല, എടവനക്കാട് പഞ്ചായത്ത് അംഗം ബിസ്മി പ്രതീഷ് കുമാർ, വിദ്യാഭ്യാസ deputy director Subin Paul, Vypin AEO S A Shainamol, diet faculty M S Maya, HIHSS manager V A Abdul Gafoor, principal V U Najiya, പ്രധാനാധ്യാപിക നോബി T Muhammad എന്നിവർ പ്രസംഗിച്ചു.